സീരിയൽ വിശേഷങ്ങള് ഗീതാഗോവിന്ദം രാത്രി പത്തുമണിക്ക് ആക്കി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പക്ഷെ പത്തു മണിക്കാക്കിയെങ്കിലും നമുക്ക് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് എല്ലാരും പറയുന്ന പത്ത് മണിക്ക് കാണാൻ പറ്റില്ല കാണാൻ പറ്റില്ല എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ ഇപ്പൊ എല്ലാരും കാണുമ്പോൾ നിങ്ങള് കാരണം ഞങ്ങൾ പത്ത് മണി പത്തര വരെ ഉറക്കുവച്ചിരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് എന്ന് പറയുന്ന ഒരു ഒരിതിലോട്ട് ഗീതാഗോവിന്ദം മാറിയെന്ന് എന്ന് പറയാ അതുപോലെ തന്നെ ഈ ഹോട്ട്സ്റ്റാർ ഇല്ലാത്ത ഒരു ഹോട്ട് സ്റ്റാർ അത് വേണ്ടിട്ട് ഡൗൺലോഡ് ചെയ്ത് കാണുമെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു കാര്യമാണ് അപ്പോൾ അത്രയും ഗീതാഗോബന്ധം എല്ലാവരിലേക്ക് എത്തി എന്നുള്ളതിനകത്ത് വലിയ സന്തോഷമുണ്ട് പിന്നെ നമ്മുടെ അപ്ഡേറ്റ്സ് എന്ന് സീരിയലിന്റെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് ഏറ്റവും പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ പ്രമുഖക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് ഒരുപാട് കാലമായിട്ട് ആളുകൾ പറയുന്നുണ്ട് നിങ്ങൾ എന്ന് പ്രണയം തുറന്ന് പറയാം പ്രണയം തുറന്ന് പറയണം നമ്മൾ എല്ലാവരും പ്രണയം തുറന്ന് പറയാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഒരു എന്തായാലും ഒരു എല്ലാവരും ചോദിക്കുന്നത് ഇങ്ങനെയാണ് മറ്റു സീരിയലിലെല്ലാം അതിനുശേഷം ലോഞ്ച് ചെയ്യുന്ന സീരിയലുകളിലെല്ലാം അവരെല്ലാം തമ്മിൽ അടിയെല്ലാം മാറി അവരെല്ലാം തമ്മിൽ ഇഷ്ടത്തിലായി അവർക്ക് കുട്ടിയുണ്ടാവാൻ നിങ്ങൾ ഇനിയും പറയുന്നില്ലേന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് എല്ലാത്തിനും കൂടെ എല്ലാത്തിനും അതിന്റേതായ സമയം ഉണ്ടെന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സമയം എത്തിയിരിക്കുകയാണ് അപ്പം ഒരുപാട് പേര് അതിനുവേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട് അവരെ ഒട്ട് നിരാശപ്പെടുത്താതെ പ്രണയം എങ്ങനെ തുറന്ന് പറയുമെന്നുള്ളത് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഐ ലവ് യു പറയും എന്നൊക്കെ ഒരു സാധനം ഉണ്ട് ഇത് അങ്ങനെയല്ല ഇതൊരു വലിയ സീക്വൻസ് ആയിട്ട് ഒരു ആ ഒരു പ്രണയം പറയുന്ന ഒരു വലിയ സീക്വൻസ് ആയിട്ട് ആളുകളെ രസിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഗംഭീര സാധനമായിട്ട് അതാണ് സീക്വൻ